നമസ്കാരം ഞാൻ ഗോപാൽ സ്പെഷ്യൽ ന്യൂസ് പ്രശസ്ത സിനിമാ സീരിയൽ നടി മീനാ ഗണേഷ് അന്തരിച്ചു എൺപത്തിയൊന്ന് വയസ്സായിരുന്നു ഇന്ന് പുലർച്ചെ ഷൊണ്ണൂർ പി കെ ദാസ് ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം ഇരുന്നൂറിൽ പരം സിനിമകളിലും ഇരുപത്തിയഞ്ചിൽ പരം സീരിയലുകളിലും നിരവധി നാടകങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട് വാസന്തി ലക്ഷ്മി പിന്നെ പിന്നജാനം കരുമാരിക്കുട്ടൻ നന്ദനം എന്നീ സിനിമകളിലെ വേഷങ്ങൾ പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കി കഴിഞ്ഞ അഞ്ചു ദിവസമായി ചികിത്സയിലായിരുന്നു തമിഴ് സിനിമകളിൽ അഭിനയിച്ചിരുന്ന നടൻ കെ പി കേശവന്റെ മകളാണ് സ്കൂൾ പഠനകാലത്ത് കൊപ്പം പ്രദേശ് ആർട്സ് ക്ലബിലൂടെയാണ് മീന ആദ്യമായി നാടകരംഗത്തെത്തുന്നത് തുടർന്ന് നാടകത്തിൽ സജീവമാവുകയും കോയമ്പത്തൂർ ഈറൂഡ് സേലം എന്നിവിടങ്ങളിലെ മലയാളി സമാജങ്ങളിലടക്കം അഭിനയിക്കുകയും ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പ്രശസ്ത നാടക രചയിതാവും സംവിധായകനും നടനുമായ എ എൻ ഗണേഷിനെ വിവാഹം ചെയ്യുകയും വിവാഹശേഷം ശേഷം മീനയും ഗണേഷും ചേർന്ന് പൗർണമി കലാമന്ദിർ എന്ന പേരിൽ ഷൊണ്ണൂരിൽ ഒരു നാടക സമിതി തുടങ്ങുകയും ചെയ്തു എന്നാൽ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് മൂന്ന് വർഷത്തിനുള്ളിൽ ഈ ഗ്രൂപ്പ് പിരിച്ചുവിടേണ്ടി വന്നു കെ പി എസ് സി എസ് എൽപുരം സൂര്യസോമ ചങ്ങനാശ്ശേരി ഗീത കോട്ടയം നാഷണൽ തിയേറ്റേഴ്സ് അങ്കമാലി പൗർണമി തൃശൂർ ഹിറ്റ്സ് ഇന്റർനാഷണൽ കൊല്ലം ട്യൂണ ചാലക്കുടി സാരഥി തൃശൂർ യമുന അങ്കമാലി പൂജ എന്നിങ്ങനെ നിരവധി സമിതികളുടെ നാടകങ്ങളിൽ മീന അഭിനയിച്ചിട്ടുണ്ട് പാഞ്ചജന്യം ഫസക് മയൂഖം സിംഹാസനം സ്വർണ്ണമയൂരം ആയിരം നാ ഉള്ള മൌനം രാഗം കാലം ഉമ്മണിത്തങ്ക പുന്നപ്രവൈല ഇന്ധനം ഉഷപൂജ ഉദല്ലോ സ്നേഹപൂർവ്വം അമ്മ നിശാഗന്ധി പ്രളയം കാറ്റ് മാറിവേസി സർച്ച് ലൈറ്റ് പാലം അപകടത്തിൽ ഭരതക്ഷേത്രം രാജസൂയം നോക്കുകുത്തികൾ തുടങ്ങിയവയാണ് പ്രസിദ്ധമായ നാടകങ്ങൾ ചാലക്കുടി സാരധ്യ തിയേറ്റേഴ്സിന് വേണ്ടി നടൻ തിലകം സംവിധാനം ചെയ്ത ഫസഖ് എന്ന നാടകത്തിൽ മീന ഗണേഷ് ചെയ്ത കുൾസുബി എന്ന കഥാപാത്രം ഏറെ ജനപ്രീതി നേടിയിരുന്നു എറണാകുളം ദൃശ്യകലാഞ്ജലിക്കായി എ എൻ ഗണേഷ് എഴുതി സംവിധാനം ചെയ്ത പാഞ്ചലം എന്ന നാടകം തുടർച്ചയായി മൂന്ന് വർഷം അവതരിപ്പിച്ചു ഇതടക്കം അദ്ദേഹം എഴുതിയ ഇരുപതിലേറെ നാടകങ്ങളിൽ മീനയും ഗണേഷും ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ റിലീസായ മണിമുഴക്കം എന്ന ചിത്രത്തിൽ ചെറിയൊരു വേഷം ചെയ്തുകൊണ്ട് സിനിമയിലെത്തി എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ മുഖചിത്രം എന്ന ചിത്രത്തിൽ പാത്തുമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടെയാണ് മീന ഗണേഷ് സിനിമയിൽ സജീവമായത് നൂറിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട് വാസന്തിയും ലക്ഷ്മി പിന്നെ ഞാനും വാൾക്കണ്ണാടി നന്ദനം മാധവൻ പുനരധിവാസം തുടങ്ങി ഒട്ടേറെ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്തു സീരിയൽ സംവിധായകനായ മനോജ് ഗണേഷ് സംഗീത എന്നിവരാണ് മക്കൾ അമ്മയ്ക്ക് കണ്ണുനീർ പ്രണാമം